നമസ്കാരം, Sudheesh Chempakasseriയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്നുള്ളത് ഞാൻ മത്സരിക്കണ പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെ 3-ാം വാർഡില് പെരാങ്ങോട്ട് പറമ്പ് പറഞ്ഞ ഒരു സ്ഥലത്തെ റോട്ടിലാണ്. ഇത് ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയാണ് കാലങ്ങളായിട്ട് ഭരിച്ചത്. അതുപോലെ തന്നെ കോൺഗ്രസ് ആണ് കാലങ്ങളായിട്ട് ഈ വാർഡ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ റോഡിന്റെ അവസ്ഥ കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നിയോണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരൊറ്റ റോഡ് പോലും ഈ 3-ാം വാർഡിൽ ഉപയോഗയോഗ്യമായിട്ടുള്ളത് ഇല്ല എന്നുള്ളതാണ്. ഒരു റോഡും, അതായത് ഏതെങ്കിലും റോഡ് നന്നാക്കിയതോ, ഇവിടെ ആകെ വികസനം എന്ന് പറയാൻ ഇവർ പറഞ്ഞ് വോട്ട് ചോദിച്ച് ചെല്ലണത് ഈ പോസ്റ്റിന്റെ മുകളിൽ ബൾബിട്ടതാണ്. അല്ലാതെ ഒരു വികസന പ്രവർത്തനങ്ങളും നടക്കാത്ത ഒരു പഞ്ചായത്തും ഒരു വാർഡുമാണിത്, ഞാൻ മത്സരിക്കുന്ന വാർഡ്. അപ്പൊ അവിടേക്ക് ഉള്ളൊരു റോഡിന്റെ അവസ്ഥ കാണിച്ചു തരാം കേട്ടോ. വളരെ ശോചനീയമാണ്. ഇതാ, ഇതൊക്കെ ഒരാൾക്ക് കുഴിയാണ്. ഈ പൈസ ഉള്ളവന്റെ മറ്റേ തൊടിയിൽ തെങ്ങും തോട്ടം കളയ്ക്കാനും അതുപോലെ അവിടുത്തെ മറ്റേ കൃഷിപ്പണിക്കുള്ള സ്ഥലം യോഗ്യമാക്കാനൊക്കെ നടക്കുന്നതിന് പകരം ഇതേപോലുള്ള റോഡുകൾ ഇതാണ്ട്. ഇതൊക്കെ ശരിക്ക് ഒരാൾക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന കുഴി അവർ നടക്കുന്നത്. ഇതിലൊരു വണ്ടി പോരണമെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടാണെന്നറിയോ? അപ്പൊ ഈ റോഡിന്റെ ഒക്കെ അവസ്ഥ, ഇവർക്ക് എന്തെങ്കിലും ഒരു വയ്യാതായാലോ അല്ലെങ്കിൽ ഒരു മരണം നടന്നാലോ ഒരു വണ്ടി ഇവിടേക്ക് വരണമെങ്കിലോ കൊണ്ടുപോകണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. ഇനി ഇതിലും ദുർഘടം പിടിച്ചൊരു സ്ഥലം വഴി കാണിച്ചു തരാം. ഞങ്ങൾ കുറച്ചും കൂടി മുന്നാക്കം പോയി കഴിഞ്ഞാൽ ഇതുണ്ടോ, ഈ സൈഡ് കാടുകൾ വെട്ടാനൊക്കെ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും എത്ര സുഖാന്നറിയോ ആളുകൾക്ക്. ഈ തൊഴിലുറപ്പുകാർ എന്തായാലും പണിയെടുക്കണ്ടപ്പോ ഈ കാട് വെട്ടുകയെ അല്ലെങ്കിൽ ഇവർക്ക് ഈ റോഡിനൊരു ഉപയോഗ യോഗ്യമാക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കാര്യമാണെന്നറിയോ ഇത്? ഇതൊക്കെ വളരെ മോശമാണ്. കാരണം ഇത്രയും എല്ലാ റോഡുകളുടെയും അവസ്ഥ ഇതാണ്. ഈ റോഡ് മാത്രമല്ല, എല്ലാ റോഡും കാലങ്ങളായിട്ട് പറഞ്ഞ് പറഞ്ഞ് പറ്റിച്ചു പോണ ഒരാളും ഇതിവിടേക്കൊന്നും തിരിഞ്ഞു നോക്കണില്ല എന്നുള്ള സത്യം. അപ്പൊ എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഇവിടെ ചെയ്യാണ്ടെന്ന് ബോധ്യത്തിൽ തന്നെയാണ് ഞാൻ ഇവിടെ മത്സരിക്കാൻ നിന്നിട്ടുള്ളത്, അല്ലെ? റോഡിന്റെ അവസ്ഥ എന്താ വളരെ, അല്ല, അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ആശുപത്രി കേസ് വന്നാൽ കൊണ്ടുപോകാൻ പോലും ഒരു സംവിധാനങ്ങളില്ല അവിടെ.
ഒരു ഓട്ടോ അവിടെ മുട്ടാണ്, അടി മുട്ടാണ്.
ഇത് അല്ല, ഒരാൾക്കുള്ള കുഴിയുണ്ട് അവിടെ. ഇപ്പൊ ഇതൊക്കെ സത്യത്തിൽ ഇതൊക്കെ ഇവിടെ ജീവിക്കുന്ന ആളുകളാണ് കേട്ടോ. ശരിക്കും ഒരു ദ്വീപിലേക്ക് പോകുമ്പോഴാണ് ഞാൻ ഇവരുടെ വീട്ടിലേക്ക് പോകുമ്പോ, അതുകൊണ്ട് ഈ വീഡിയോ പ്രത്യേകിച്ച് ചെയ്യാൻ കാരണം, ഒരു ദ്വീപിലേക്ക് പോകുമ്പോഴാണ് ഈ റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെയധികം സങ്കടം തോന്നിയത്. ഇതിലെ ഒരു വണ്ടി ഇവർക്കൊത് വയ്യാതെ ഒരു മരണം നടന്നാൽ പോലും കൊണ്ടുപോകാൻ കഴിയില്ല. അത്രയും ബുദ്ധിമുട്ട് കിടക്കുന്ന റോഡാണ് ഇത്. എത്രയോ കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണിത്. ഇനി ഒന്നും വേണ്ട, തൊഴിലുറപ്പുകാരെ വെച്ചിട്ട് കാടൊന്ന് വെട്ടിയില്ലെങ്കിൽ ഈ മണ്ണൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് എത്ര സുഖമുണ്ടെന്ന് അറിയോ നടക്കാനോ? അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മത്സരിക്കണത് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ എല്ലാ റോഡുകളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ബോധ്യമുണ്ട്. ഒരു റോഡ് പോലും, കോൺഗ്രസ് ഭരിച്ചൊരു സ്ഥലമാണ്, ഒരു റോഡ് പോലും ഇവിടെ ഉപയോഗയോഗ്യമായിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഞങ്ങൾ നിങ്ങൾക്ക് നിരവധി റോഡുകൾ കാണിച്ചു തരാം. ഇവിടുത്തെ റോഡിന്റെ വേറെ കുറച്ച് കാഴ്ചകളും കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്തോ. ഇതാ, ഇതൊക്കെ ഒരാൾക്ക് കുഴിയുണ്ട് കേട്ടോ. ഈ സാധനം ഒന്ന് ഇറങ്ങി നിന്നറിഞ്ഞ അതിന്റെ ഉള്ളില് ഇതെന്താ, ഇതാണ് റോഡ്, ഇതാണ് ആ കുഴി, ഇതാണ് ശരിയാ റോഡിന്റെ അവസ്ഥ ഈ കിടക്കണത് കേട്ടോ. ഇത് കാലങ്ങളായിട്ട് കോൺഗ്രസ് ഭരിക്കുന്ന ഒരു വാർഡാണ്. അതിന്റെ അവസ്ഥയാണത്. ഇതാ ഇവിടെ ഒരാൾക്ക് കുഴിയാണ് ഇതിനൊക്കെ. ഇതൊന്ന് പരിഹരിക്കാൻ എല്ലാ പ്രാവശ്യവും റോഡ് നേരാക്കി തരാ പറഞ്ഞ് വോട്ട് വാങ്ങിപ്പോണ ആളുകളാണ്. ആ വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്.
ഇതാണ് റോഡിൻ്റെ അവസ്ഥ. ഇതിലെ എങ്ങനെയാണ് ഒരു വണ്ടി പോവുകയെന്ന് ആലോചിച്ച് നോക്ക്. ആ നടുവ് കൂടെ വല്ല ബൈക്കും കൊണ്ട് പോകുമ്പോൾ തന്നെ ബുദ്ധിമുട്ടാണ്. ഇത്രയും വൃത്തികെട്ട രീതിയിലാണ് ഒരു റോഡും. ഇതിപ്പോൾ ഞാൻ ഒരു റോഡാണ് ഇപ്പോൾ ഈ കാണിക്കണത്. ഇതുപോലെ നിരവധി റോഡുകൾ ആളുകൾക്ക് അത്രയും ആക്ഷേപവും പരാതികളും ഉണ്ട്. ഒരു റോഡ് പോലും നേരാക്കാൻ ഒരു ഉപയോഗയോഗ്യമായിട്ടുള്ള ഒരു റോഡില്ല എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ വളരെ സങ്കടകരമായ അവസ്ഥയാണ്. ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കണ ഒരു സ്ഥലമാണ് കേട്ടോ അത്. കാലങ്ങളായിട്ട് CPM ഭരിക്കണ പഞ്ചായത്ത്, അതുപോലെ തന്നെ UDF ഭരിക്കണ വാർഡുമാണത്. ഞാൻ മത്സരിക്കണ ഒരു വാർഡാണ്. റോഡ് എന്നല്ല, ഒരു വികസന പ്രവർത്തനവും നടക്കാത്ത സത്യത്തിൽ അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ മൂന്നാം വാർഡ് എന്നുള്ളത്. പ്രത്യേകിച്ച് ഒരുപക്ഷെ CPM ഇവിടെ ഭരിക്കാത്തതുകൊണ്ടായിരിക്കണം അവർ യാതൊരു തരത്തിലുള്ള ഒരു കാര്യം ഇവിടെ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എത്ര ബുദ്ധിമുട്ടാണ് ഇവിടെ ആളുകൾക്ക് ജീവിച്ചു പോകാന്നറിയോ? നമുക്ക് ആദ്യം വേണ്ട പ്രാഥമികമായിട്ട് നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒരു വഴിയാണ് നമുക്ക് വേണ്ടത്. ആ വഴി പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. വളരെ സങ്കടകരമായ അവസ്ഥയിലാണ് ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളും കിടക്കുന്നത്. ഇതുപോലെ നിരവധി റോഡുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് റോഡുകൾ ഇതുപോലെ ഉണ്ട് കേട്ടോ, ഉപയോഗയോഗ്യമല്ലാത്ത റോഡുകൾ. അവർക്കൊന്ന് എത്തിപ്പെടാൻ അവിടേക്ക് വല്ല വണ്ടിയും കാര്യങ്ങളും അവർക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഓക്കെ.